നമ്മളെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ് ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ശനിയാഴ്ച രാത്രിത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ഇപ്പോൾ അജിത് കുമാർ, പി ശശി മുഖ്യമന്ത്രി, ഇതിനെതിരെ അൻവർ സംസാരിച്ചതും അൻവർ ഒരുപാട് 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 ഇതിന്റെ പുറകിൽ സംസാരിച്ചതും അയാളുടെ രാഷ്ട്രീയ ഭാവി തകരുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചതും ഒരുപാട് മല്ലന്മാരായിട്ടുള്ള ശക്തിമാന്മാരായിട്ടുള്ള ആളുകളെ ശത്രുവാക്കിയതും ഒക്കെ ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടായിരുന്നു. അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ അഞ്ചോ ആറോ ആരോപണങ്ങളാണ്. ഈ സ്വർണത്തിന്റെ കള്ളക്കടത്ത് എയർപോർട്ടിൽ നിന്നുള്ളത്, ഇത് 2 ലക്ഷം രൂപ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ മറുനാടന്റെ സാജൻ സ്കറിയനെ ഒഴിവാക്കിയത്, അങ്ങനെ കുറേ ആരോപണങ്ങൾ ഒരു അഞ്ചെണ്ണം ആറെണ്ണം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അൻവർ കോടതിയിൽ മൂവ് ചെയ്തു, ലീഗലായിട്ട് തന്നെ അൻവർ മൂവ് ചെയ്തു. ഇന്നിപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്, അൻവറിന് സന്തോഷിക്കാൻ പാകത്തിലുള്ള റിസൾട്ടാണ് കോടതിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അയാളുടെ കുറേ സ്വത്തിന്റെ കാര്യങ്ങളും അങ്ങനെ കുറേ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ രൂക്ഷമായിട്ടുള്ള വിമർശനമായിരിക്കും ഇനി വരാൻ വേണ്ടി പോകുന്നത്. മുഖ്യമന്ത്രിനെ കോടതി നേരിട്ടിട്ട് കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രി സംരക്ഷിച്ചിട്ടുള്ള ഒരാളാണ് ഈ അജിത് കുമാർ, പി ശശിയൊക്കെ. അപ്പോൾ ഈ അജിത് കുമാറിനെതിരെ വന്നിട്ടുള്ള കോടതിന്റെ ഈ ചൂണ്ടിക്കാണിക്കൽ, ഇയാൾ ഉറപ്പായിട്ടും അയാളുടെ തൊപ്പി അഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അൻവർ ഇതുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കേസുമായി മുന്നോട്ട് പോയതിന്റെ ഒരു റിസൾട്ടാണ്. അങ്ങനെ നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ പോരാടി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ചിന്തിച്ചത് സർക്കാരിന് ഇതിൽ എന്ത് ലാഭമാണ് ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ അജിത് കുമാറിനെ സർക്കാർ സംരക്ഷിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഭംഗിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്, ഭംഗിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട് ഈ അജിത് കുമാറിനെ പി ശശി ഉൾപ്പെടെയുള്ള ആളുകൾ. പി ശശി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിന്റെ സെക്രട്ടറി, മുഖ്യമന്ത്രിയും അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ശരിക്കും ഈ അജിത് കുമാറിനെ എന്തിനാണ് സർക്കാർ സംരക്ഷിച്ചത്? കാരണം ഇയാൾക്കെതിരെ കുറേ ഉണ്ട്. ഇപ്പോൾ പൂരം കലക്കാൻ വേണ്ടിയായിട്ട് കുറേ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആരോപണങ്ങളുണ്ട് എല്ലാ ജാതി മതസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഇയാളെ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഇയാളെ സംരക്ഷിക്കേണ്ട കാര്യം സർക്കാരിനില്ല. അപ്പോൾ സർക്കാർ ഇതിൽ പങ്കെടുത്തതുകൊണ്ടായിരിക്കുമോ അയാൾ പിടിച്ചു നിർത്തിയെന്ന് നമുക്ക് സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കോടതി തീരുമാനിക്കട്ടെ ആരാണ് കുറ്റക്കാരെന്നുള്ളതാണ്. അപ്പോൾ ഈ അൻവറിന്റെ ഒരു പ്രയത്നം, ഒരുപാട് ആൾക്കാർ അൻവറിനെ കളിയാക്കിയിട്ടുണ്ട്. അൻവർ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. പല ചാനൽ ചർച്ചേന്റെ താഴെയും വന്നിട്ട് അമ്പുക്ക എന്ന് വിളിച്ചിട്ട് കുറേ ആളുകൾ, CPM-ന്റെ ആൾക്കാരും എല്ലാ പാർട്ടിക്കാരും കളിയാക്കിയിട്ടുണ്ട്. എന്തിനും കോൺഗ്രസ് വരെ. കാരണം CPM-നെതിരെയുള്ള ഒരു ആരോപണമാകുമ്പോൾ കോൺഗ്രസ് അവിടെ സപ്പോർട്ട് ചെയ്യണം. കോൺഗ്രസിന് സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് പാർട്ടി ലയിക്കാൻ വേണ്ടി പോയപ്പോൾ അവർ തന്നെ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. കുറേ ആളുകൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാളുടെ ഭാഗത്ത് സത്യമുണ്ട്, അയാളുടെ ഭാഗത്ത് നന്മയുണ്ട്, അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, നടന്നിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ശരിവെക്കാണ്. ശരിക്കും ശരിവെക്കാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്നാണ് ഏകദേശം വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാണ്ട് എല്ലാം കൂടി ഇങ്ങോട്ടുള്ള വിവരങ്ങളൊക്കെ വരുമ്പോഴേക്കും തീരുമാനമാവും. അപ്പോൾ ഇയാൾ കഷ്ടപ്പെട്ടതിനും ഇയാളുടെ രാഷ്ട്രീയ ഭാവി തകർത്തതിനും കുറേ ആളുകളെ ശത്രുക്കളാക്കിയതിനൊക്കെ റിസൾട്ട് ഇയാളുടെ ഭാഗം ശരിയാണ്, ഇയാളാണ് ശരി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അൻവർ അന്ന് മുഖ്യമന്ത്രിനോടും പി ശശിനോടും അല്ലെങ്കിൽ പാർട്ടിയോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അന്ന് പാർട്ടി നേരിട്ടിട്ട് ഇടപെട്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വഷളാവേണ്ട ഒരു അവസ്ഥയിലേക്ക് പാർട്ടി എത്തൂല എന്നുള്ളതാണ്, അല്ലേ? പാർട്ടിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പലതവണ പരാതി കൊടുത്തിട്ടുണ്ട്. വെറും പരാതിയല്ല, വിത്ത് തെളിവ്, തെളിവോടെ ക്ലിയർ എവിഡൻസ് കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടും അതിനെ തള്ളി എന്നുള്ളതാണ്. എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. മുഖ്യമന്ത്രിക്ക് എന്ത് ലാഭമാണ് ഇയാളെ സംരക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇയാളെ പിടിച്ചു നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇയാൾ വേറെ എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തതുകൊണ്ടായിരിക്കും എന്നൊന്നറിയില്ല. എന്നിരുന്നാലും സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് 100%. അൻവറിനെ തള്ളി പറയുകയും ചെയ്തു. അൻവർ ശരിക്കും ഈ പാർട്ടിയിൽ പിടിച്ച് മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിതൃതുല്യനാണ്, പിടിച്ചു നിന്നിട്ടുള്ള ഒരാളാണ് ഒരുപാട് സഖാക്കൾക്കൊപ്പം. അപ്പൊ ഈ അൻവറിനെ പോലുള്ള MLA-മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പാർട്ടിന്റെ ശക്തിയാണ്, ഒരു തർക്കവും വേണ്ട. കാരണം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് അൻവർ. അയാൾക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്. അയാൾ പാർട്ടി MLA പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ അയാൾ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് സ്റ്റാഫിനെ വെച്ചിട്ടാണ്. അയാൾ ഓടിക്കുന്ന വാഹനം, അയാൾ അടിക്കുന്ന എണ്ണ, ഒന്നും സർക്കാരുമായി ബന്ധപ്പെടാം. അങ്ങനെ പൈസ ഉള്ള ആളുകൾ പൈസയും കഴിവും കൂടി കേട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് നല്ല കോമ്പിനേഷനാണത്. പണം വിത്ത് സ്കില്ല് നല്ല കോമ്പിനേഷനാണ്. മുസ്ലിം ലീഗിൽ ഏറ്റവും കൂടുതലുള്ളത് ആ കോമ്പിനേഷനാണ്. ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകളുണ്ടായില്ലേ, എല്ലാവരും അബ്ദുറബ്, കുറേ ആൾക്കാരുണ്ട്, കുറേ സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട അവസ്ഥയിലുള്ള കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ സ്കില്ലുണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ശരിക്കും ഈ നമ്മുടെ അൻവർ. അങ്ങനെയുള്ള ഒരാളെ ശരിക്കും സംരക്ഷിക്കപ്പെടാൻ വേണം, അയാൾക്ക് വേണ്ട സപ്പോർട്ടും കൊടുക്കണം, അയാൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണം, അത് വിശദമായിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിക്കാൻ വേണം, അതിനെതിരെ ആക്ഷൻ എടുക്കണം, എന്നിട്ട് തൃപ്തിപ്പെടുത്തിയിട്ട് വേണം ഇങ്ങനെയുള്ള ആളുകളെ പറഞ്ഞേക്കാൻ. പ്രത്യേകിച്ച് അൻവർ ഒരു ഒറ്റക്കൊമ്പനാണ്. കാരണം അൻവർ ഇടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കുഴപ്പമായിട്ടായിരിക്കും അൻവറിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അൻവർ അതിന്റെ അവസാനം വരെ പോകുന്നുള്ളതാണ്. അവസാനം വരെ പോകാനുള്ള സൗകര്യം ഉണ്ട് അയാൾക്ക്. അയാളൊരു ബിസിനസ്സുകാരനാണ്, അയാളൊരു പൈസക്കാരനാണ്, അയാളിൽ പണമുണ്ട്, അങ്ങനെ കുറേ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇതിന്റെ അറ്റം വരെ പോകാന്നുള്ളതാണ്. അത് സർക്കാരിനെതിരാണെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ ഇന്ത്യൻ്റെ മറ്റേ നരേന്ദ്രമോദി സർക്കാരിനെതിരാണെങ്കിൽ അങ്ങനെ, ഏത് ടീമിൻ്റെ എതിരെയും ശക്തമായിട്ട് അയാൾക്ക് എവിടം വരെ പോവാം. എവിടം വരെ എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി വരെ പോകാന്നുള്ളതാണ്. അത് അയാൾ പോകാൻ അയാൾ തയ്യാറുമാണ്. അന്നത് വാശി പിടിച്ചതുമായി മുന്നോട്ട് പോയി. ഇതുകൊണ്ട് നഷ്ടം ഉണ്ടാവാൻ വേണ്ടി പോണത് ശരിക്കും ഈ വരാൻ പോണ ഇലക്ഷനിൽ CPM-നാണ്. ആ കാര്യം തർക്കമില്ല. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ അത്രത്തോളം ബുദ്ധിയുള്ള ആളുകൾ ഉണ്ടെന്ന് പറയാം CPM-ൽ. CPM-ൽ അത്രത്തോളം ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് നിയന്ത്രിക്കാനും അല്ലെങ്കിൽ അവർക്ക് ഇതിൽ തീർപ്പുണ്ടാക്കാനും പറ്റിയില്ല എന്നുള്ളതാണ്. എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ മറുപടി പറയേണ്ടി വരുന്നത്. പ്രതിപക്ഷം അത് കുത്തിപ്പൊക്കിയിട്ടില്ല, പ്രതിപക്ഷത്തുമായി മുന്നോട്ട് ഇതുവരെ വന്നിട്ടില്ല. ശനിയാഴ്ച രാത്രിയിലാണ് ഞാൻ സംസാരിക്കുന്നത്, 16-ാം തീയതി അല്ലേ? അപ്പോൾ ഈ ദിവസമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതുവരെ പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിക്ക് മൂവ് ചെയ്തിട്ടില്ല. കാരണം മുഖ്യമന്ത്രിക്കെതിരെ തെളിവില്ല. മുഖ്യമന്ത്രിക്കെതിരെ തെളിവ് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇറങ്ങുമായിരിക്കും. മുഖ്യമന്ത്രിനെ എന്ത് ചെയ്തിട്ടില്ല, കോടതി നേരിട്ടിട്ട് ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ മാത്രമല്ല, ഈ അജിത് കുമാറിനെതിരെയുള്ള ആക്ഷനുക്കും ഈ പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ പറ്റും. പക്ഷെ അൻവറിനായിട്ട് അവർ ഒരുമിച്ച് കൂടാൻ വേണ്ടി പോയിട്ട് അത് നടന്നില്ല. അത് അവരുടെ ഭാഗത്ത്, കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ഉണ്ടായിട്ട് അൻവറുമായിട്ട് കൂടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ അജിത് കുമാറിനെതിരെയൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അൻവറിന് ഒരു ലൈറ്റ് അല്ലേ, അൻവറിന് ഡബിൾ ലൈറ്റ് മിന്നി കത്തണ പോലെ ആവും അൻവറിന്റെ വാദം, അൻവറിൻ്റെത്. അപ്പോൾ അതും എടുത്ത് കാണിക്കാൻ പാടില്ല, എന്നാൽ സർക്കാരിനെതിരെ എന്തെങ്കിലും പറയാൻ വേണം. അങ്ങനെ ഒരു ആകപ്പാടൊരു കുഴപ്പത്തിലാണ് ശരിക്കും പ്രതിപക്ഷം നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഇതിലൊക്കെ എന്തെങ്കിലും ഇടപെട്ടെന്നും ഇത് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷം എന്തായാലും ഇറങ്ങും. പിന്നെ അൻവറിനൊന്നും ചിന്തിക്കൂല. അപ്പോൾ അൻവറിനെതിരെ അൻവറിന്റെ ഭാഗത്ത് സത്യം ഉണ്ടായിരുന്നുള്ളത് ഞാൻ അന്നേ പറഞ്ഞിരിക്കുന്നു.
അൻവറിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നുള്ളത് ഞാൻ അന്നേ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, വീഡിയോസ് ഇപ്പോഴും കിടപ്പുണ്ട്. കാരണം ചില ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ് അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത്. കാരണം അയാൾ A to Z ഇന്ന ഡേറ്റിന് ഇന്ന സ്ഥലത്ത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് ഇന്ന വിഷയം പറഞ്ഞ് നേരിട്ട് കണ്ട് അങ്ങനെ എല്ലാം പറയുന്നുണ്ട് A to Z. പിന്നെ ഗോൾഡ് ഹണ്ടിങ്ങിന്റെത്, ഗോൾഡ് ഹണ്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ്, കുറേ കാര്യങ്ങൾ തെളിവായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ പ്ലെയിനായിട്ട് ഒരാൾക്ക് കിട്ടിയ മാതിരി തെളിവുണ്ടാക്കിയിട്ടൊന്നും കൊണ്ടു വെക്കാൻ പറ്റില്ല. അപ്പോൾ അജിത് കുമാർ തെറ്റ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത പി ശശി തെറ്റ് ചെയ്തിട്ടുണ്ട്, മുഖ്യമന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടാൾക്കാരെയും ശക്തമായിട്ട് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അൻവറിന്റെ പരാതികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുമായി മുന്നോട്ട് പോയപ്പോൾ അൻവറിന് നല്ല റിസൾട്ട് ഉണ്ടായെന്നുള്ളതാണ്. ഇനിയെങ്കിലും സർക്കാർ ശ്രദ്ധിച്ച് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ വരാൻ പോണ ഇലക്ഷനുണ്ട്, ഈ ഇലക്ഷന് നല്ല പണി കിട്ടും. കൃത്യമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ. സംസാരിക്കണം, എന്തായാലും സംസാരിക്കണം. മുഖ്യമന്ത്രി എല്ലാവരും മറുപടി പറയണം, മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ട് പറയണം എങ്ങനെയാണ് ഏതൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. ഇല്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുമ്പോൾ. മറ്റു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.